ജീരകം, ഇത്തിരി ജീരകം, ഒരു നുള്ള്, ഒരു നാലഞ്ച് അഞ്ചാറ് കാന്താരി മുളക് ഉണങ്ങി കാന്താരി മുളക്, പിന്നെ വെളുത്തുള്ളി മൂന്നല്ലി ജാറിലിട്ട് അരക്കുക. തൈര് ചേർത്ത് അരയ്ക്കുക.
എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതായിട്ട് അരച്ചു. ഇതിപ്പം നമ്മുടെ പേസ്റ്റ് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് തന്നെ തൈരിട്ടടിക്കുമ്പം കുറച്ചും കൂടെ നല്ലതാണ്, സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതിനേക്കാൾ. കൊണ്ട് തന്നെ വെള്ളരിക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്.
ചേർക്കാം. തൈരും തേങ്ങായും വെളുത്തുള്ളിയും ജീരകവും കാന്താരി മുളകും കൂടി അരച്ചത് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ചൂടായി വരട്ടെ, തിളയ്ക്കണ്ട. പതുക്കെ ഒന്ന് പത മുങ്ങി വരുമ്പോൾ മാറ്റി വെച്ച് കടുക് താളിക്കാം. മാറ്റി വെക്കാം. തീ കൂട്ടി വെച്ചു. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുകിടാം. ചുവന്നുള്ളി അരിഞ്ഞത്, ഒരു 4 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചത് കടുക് ഇടാം. ഒരു ഉണ്ടാക്കാം. ചേർക്കുക.
എന്താ പാച്ചു?
ചെയ്തു. ഇച്ചിരി ഉപ്പ് ചേർത്തു. തൈര് പുളിശ്ശേരി റെഡി.